Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭയിലെ രണ്ട് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് വ്യാഴാഴ്ച നടക്കും. വെള്ളിയാഴ്ചയാണ് ഫലപ്രഖ്യാപനം.
മുസ്ലിം ലീഗിലെ ഷഹല ഷജാസിന് അയോഗ്യത നേരിട്ടതിനെ തുടർന്നാണ് വാർഡ് രണ്ടിലെ ഉപതെരഞ്ഞെടുപ്പ്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി റുക്കിയ റഹീം കുടച്ചിഹ്നത്തിലും യു ഡി എഫിനായി മുസ്ലിം ലീഗിലെ നഷ്വ ഷാഹിദ് കോണി ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഷാഹിദ നസീർ മാടക്കനാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി. നൂറ്റി അൻപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ലീഗ് വിജയിച്ച വാർഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് ഷാഹിദയായിരുന്നു. പുതുമുഖങ്ങളായ യു ഡി എഫിലെ ഷഹാന ഷഫീറും എൽ ഡി എഫിലെ ചെരട റഹീമ സെറിനും തമ്മിലാണ് വാർഡ് പതിനാലിൽ മത്സരിക്കുന്നത്. ലീഗിന്റെ സിറ്റിംഗ് സീറ്റിൽ കോണി ചിഹ്നത്തിലാണ് ഷഹാന മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ റഹീമയുടെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഇതര പാർട്ടികൾ മത്സരരംഗത്തില്ലാത്തതിനാൽ ഇരുവരും നേർക്കുനേരാണ് മത്സരം. നഗരസഭാ അധ്യക്ഷയായിരുന്ന ബുഷ്ര ഷബീർ സ്ഥാനങ്ങൾ രാജിവെച്ചതോടെയാണ് തെരഞ്ഞെടുപ്പ്. നൂറ്റി എഴുപത്തിയാറാണ് ഇവിടത്തെ ഭൂരിപക്ഷം. ഇരു വാർഡുകളിലും അനാവശ്യമായി ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് എന്നതാണ് സി പി എമ്മിന്റെ പ്രധാന പ്രചരണ വിഷയം. സീറ്റുകൾ നിലനിർത്താനുള്ള ശ്രമത്തിലാണ് ലീഗ്. രണ്ടാം വാർഡിലെ വോട്ടെടുപ്പ് ചങ്കുവെട്ടി എൽ പി സ്കൂളിലും വാർഡ് പതിനാലിലേത് ഈസ്റ്റ് വില്ലൂരിലെ അൽ ഈസ്ഖാൻ കോളേജിലുമാണ് നടക്കുക. പതിനാലിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും വാർഡ് രണ്ടിൽ ആയിരത്തി എൺപത്തിയാറും വോട്ടർമാരാണുള്ളത്. മുപ്പത്തിരണ്ട് സീറ്റുള്ള കോട്ടക്കലിൽ ലീഗിന് പത്തൊമ്പത് കൗൺസിലർമാരും സി പി എമ്മിന് ഒമ്പത് കൗൺസിലർമാരും ബി ജെ പിക്ക് രണ്ട് കൗൺസിലർമാർ എന്നിങ്ങനെയാണ് കക്ഷിനില. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഭരണത്തെ സ്വാധീനിക്കില്ല.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.